നമ്മുടെ ബാത്റൂമിൽ നമ്മൾ വീണ് ടൈലിൽ തലയടിച്ച് ബ്ലഡ് താഴേക്ക് വന്നാൽ, നമ്മൾ പോകുന്ന വാഹനം നാൽപ്പത് സ്പീഡിലാണെങ്കിലും എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനം നൂറ്റി ഇരുപത് സ്പീഡിൽ വന്ന് നമ്മുടെ വാഹനവുമായി കൂട്ടിബന്ധിപ്പിക്കപ്പെട്ടാൽ, നമ്മൾ അടുക്കളയിൽ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്നതിനിടയിൽ മുൻപാരൊക്കെയോ ഓഫാക്കി വെച്ചതിൻ്റെ പേരിൽ ആളിപ്പടർന്നാൽ, ഇസ്തിരിപ്പെട്ടി ഇടുന്നതിനിടയിൽ ഷോക്കടിച്ച് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് പോയാൽ ദാറുൽ ഹിസാബ്, വിചാരണ മാത്രമേ ഉള്ളൂ, വലാ അമൽ, പിന്നെ പ്രവർത്തിക്കാൻ അവസരല്ല. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥസോങ്ങളെ? നമ്മളെ വയനാട്ടിൽ നിന്ന് ഒരു ദിവസം അറ്റാക്ക് വന്ന് നമ്മൾ മരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ആക്സിഡന്റ് പറ്റി മരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സ്ട്രോക്ക് വന്ന് ആശുപത്രി കൊണ്ടുപോണിനിടക്ക് നമ്മൾ മരിച്ചു. ഖബറിൽ കിടക്കുന്ന സമയത്ത് രാവിലെ മലക്കുകൾ വന്ന് അടുത്ത വരവിൻ്റെ ഇടക്ക് രണ്ട് റക്കായത്ത് കടന്നുകൊണ്ട് നിസ്കരിക്കാന്ന് വിചാരിച്ചാൽ കഴിയൂല, സാധിക്കൂല, അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകരിക്കൂല. അള്ളാഹു കോടാനുകോടി മനുഷ്യർക്കിടയിൽ വിചാരണ നടത്തുന്ന സമയത്ത് ബാക്കിയുള്ളവരെ വിചാരണക്കെടുക്കുന്ന സമയം കൊണ്ട് ഹിഫ്ളായ രണ്ട് മൂന്ന് സൂറത്തോതാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല, കാര്യവുമില്ല, സ്വീകരിക്കൂല. അള്ളാഹു പരലോകത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ടുപോകുന്ന സമയം കൊണ്ട് നാലഞ്ച് നാലഞ്ച് അറിയുന്ന ദിക്റുകൾ ചൊല്ലാം എന്ന് നമ്മൾ വിചാരിച്ചാൽ സാധ്യവുമല്ല, കൂലിയുമില്ല. പിന്നെയോ നിസ്കരിക്കാനും നോമ്പോൽക്കാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനും ഹറാമെന്ന് മാറിക്കാനും അള്ളാഹു തന്ന ഒരേ ഒരവസരം ശ്വാസം പോകുന്നതിൻ്റെ മുമ്പുള്ള ഈ ജീവിതം മാത്രമാണ്. ഇതാണ് പ്രധാനം, ഇതാണ് പ്രധാനം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിലെ മുപ്പത്തൊമ്പതാം അധ്യായമാണ് സൂറത്ത് സുമർ. അൻപത്തിനാല് ആയത്ത് മുതൽ താഴേക്കൊന്ന് വായിച്ച് വീട്ടിൽ നിന്ന് നോക്കണം. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒന്ന് രണ്ട് ആയത്ത് മാത്രമാണ് ഞാൻ ആമുഖമായിട്ട് പറയണത്. മുപ്പത്തിയാറാം മുപ്പത്തി ഒൻപതാം അധ്യായം സൂറത്ത് സുമറിന്റെ അൻപത്തിനാല് അൻപത്തഞ്ച് അൻപത്തി ആറ് ആയത്തുകൾ ഒന്ന് വായിക്കുക. അതിന്റെ തുടക്കം മാത്രം വായിക്കാൻ. വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു. അള്ളാഹു പറയാൻ, നിങ്ങൾ വിശ്വാസികളായി പടച്ചോന്റെ ദീനനുസരിച്ച് ശരിക്ക് കീഴൊതുങ്ങി ജീവിക്കണം. അള്ളാന്റെ വാക്കെന്താ അറിയോ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. പെട്ടെന്നായിരിക്കും പടച്ചോന്റെ പക്കൽ നിന്നുള്ള ശിക്ഷയോ ഒരു വേള നമ്മുടെ മരണമോ സംഭവിക്കുക. പിന്നീട് നമ്മളെ സഹായിക്കാൻ ആരും വരൂല. മരിക്കണീന്റെ മുമ്പ്, ഭൂമി കുലുങ്ങുന്നതിന്റെ മുമ്പ്, അസുഖം വന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണീന്റെ മുമ്പ്, ഉള്ള കച്ചവടം മുഴുവൻ നഷ്ടപ്പെടുന്നതിന്റെ മുമ്പ്, ഗൾഫിൽ മകന്റെ ജോലി പോകുന്നതിന്റെ മുമ്പ്, അള്ളാഹു തന്ന ആരോഗ്യം നശിക്കണീന്റെ മുന്ന് അനീ അനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു, പടച്ചോന്റെ മാർഗത്തിൽ കീഴൊതുങ്ങി നല്ല മുസ്ലിമായി ജീവിച്ചോളൂ. അടുത്ത ആയത്ത് കൂടി പറയട്ടോ, ബാക്കി നമ്മൾ വീട്ടിൽ പോയിട്ട് വായിക്കണം. വത്തബിഉ അഹ്സന ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, അള്ളാഹുവിൽ നിന്നിറങ്ങിയ മാർഗനിർദ്ദേശ പ്രകാരം നന്നായി ജീവിക്കൂ. നമ്മൾ അള്ളാഹ് പറയാണ്. അതിനല്ല വെച്ച മാനദണ്ഡം എന്താ അറിയോ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് ബഗ്തതൻ, പെട്ടെന്നായിരിക്കും പടച്ചോന്റെ പക്കൽ നിന്നുള്ള ശിക്ഷ വരിക, മരണം വരിക, പരീക്ഷണം വരിക. ഇപ്പോഴുള്ള സമ്പത്തുനിന്ന് കൊടുക്കാൻ പറയുമ്പോ ടൈറ്റാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ സാമ്പത്തികമായ ദുരന്തം വരാനുണ്ടാകും. അതിന്റെ മുന്നേ കൊടുത്തോളിൻ. ഇപ്പോഴുള്ള ആരോഗ്യം വെച്ച് ഹജ്ജിനും ഉംറക്കും പോകാൻ വേണ്ടി പറയുമ്പം കുറച്ചും കൂടി കഴിയട്ടെ എന്ന് പറയുന്ന നമ്മളോടല്ല പറയാൻ. ചിലപ്പോ ഒരൊറ്റ അണുമതി, മൂത്രമൊഴിക്കുന്ന സമയത്ത്, മലമൂത്ര വിസർജനം നടക്കുന്ന സമയത്ത് ബ്ലഡ് പുറത്തേക്ക് പോയാ മതി, പണമുണ്ടാകും, ആഗ്രഹമുണ്ടാകും, പോകാൻ കഴിയാതെ വരും, പോകാൻ കഴിയാതെ വരും. ഇപ്പോഴുള്ള സൗകര്യത്തിനിടയിൽ ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി പറയുമ്പോൾ നമ്മൾ കുറച്ച് കഴിയട്ടെ, കച്ചവടം സുസ്ഥിരമാകട്ടെ, ഇങ്ങോട്ട് സുബഹിക്ക് പോയി തുടങ്ങാന്ന് പറയുമ്പോൾ അല്ല പറയാൻ, സുബഹിക്കെഴുന്നേൽക്കുന്ന സമയത്ത് തലയും ശരീരവും പൊന്തിക്കാൻ കഴിയാതെ നട്ടെല്ലിന് ശസ്ത്രക്രിയ വരുന്നൊരവസ്ഥ വരും. അന്ന് മനസ്സാഗ്രഹിച്ചാലും പോകാൻ കഴിയില്ല. അതിൻ്റെ മുമ്പ് ഇപ്പോൾ പോയി തുടങ്ങിക്കോളൂ. സോ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ മുവഹിദുകൾ എന്നുള്ള നിലക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. ലോകം അവസാനിക്കുകയാണ്. ലോകം അവസാനിച്ചിട്ടില്ലെങ്കിലും ആയുസ് അവസാനിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എനിക്കിന്ന് ഓർമ്മയുണ്ട്, എൻ്റെ നാട്ടില് എൻ്റെ നാട്ടിൽ ഗൾഫിൽ ഭാര്യ ഭർത്താവ് മൂന്ന് മക്കൾ ഗൾഫിലാണ്. അനിയനെ കൊണ്ട് നാട്ടിൽ വീട് കയറ്റിപ്പിച്ചു. ഇവർക്കുള്ള വീട് പണി മുഴുവൻ അനിയന് പ്ലാൻ ഉണ്ടാക്കി അയച്ചു കൊടുത്തു, അപ്രൂവൽ ചെയ്തു, പൈസ അയക്കുന്നു, അനിയൻ ഇവിടെ ഉണ്ടാക്കുന്നു. ഒന്നര വർഷം കൊണ്ട് ഗംഭീരമായൊരു വീടുണ്ടായി. വീട് കൂടൽ നിശ്ചയിച്ചു. അപ്പോഴും കുടുംബം ഗൾഫിലാണ്. വീട് കൂടലിന്റെ ഒരാഴ്ച മുമ്പ് വീട്ടിന്റെ ഉടമസ്ഥരും കുടുംബവും അവിടെ നിന്ന് വരികയാണ്. ഫ്ലൈറ്റിലേക്ക് കയറി, ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് വേണ്ടി എയർപോർട്ടിലെത്തി, എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറുന്നതിനിടയിൽ പോകുന്നതിനിടയിൽ ആക്സിഡന്റ് പറ്റി അഞ്ചു പേരും മരിച്ചു. ഞങ്ങളുടെ നാട്ടിൽ ആ വീടുണ്ട്. ആ വീട്ടിൽ ആരുടെ പേരിലാണോ ആധാരം, ആധാരത്തിലുള്ള അഞ്ചു പേരും ഇന്ന് ഈ ലോകത്തില്ല. സോളെ എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവും, എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവും. നാട്ടിലേക്ക് എത്തിയിട്ട് വേണം. നാട്ടിലെത്തിച്ചില്ല പടച്ചോൻ. ഇതാണ് അള്ള പറയണത്, നാട്ടിലെത്തിച്ചിട്ടില്ല പടച്ചോൻ. നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നത് റമദാൻ കഴിഞ്ഞിട്ട് വേണം. സോ അള്ളാഹു ചിലപ്പോ തന്നോണമെന്നില്ല. നമ്മളെ ഈ കുട്ടിന്റെ, നിന്റെ മൂത്ത കുട്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം. മൗലവി ഇപ്പോഴുള്ള സാമ്പത്തികമായതൊന്ന് തീരട്ടെ, എന്നിട്ട് വേണം ഇൻഷാ അല്ലാഹ് ഖുതുബക്കൊന്ന് പോയി തുടങ്ങാൻ. സഹോദരങ്ങൾ, അള്ളാന്റെ വാക്ക് എന്തറിയോ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്തതൻ, വിചാരിക്കുന്നതിന്റെ മുമ്പ് ചിലപ്പോ ജീവിതത്തിൽ പരീക്ഷണം വരാ, വീടടക്കം പൊളിയാം. ഒരൊറ്റ മൂന്ന് സെക്കൻഡ് ഭൂമി കുലുങ്ങിയാൽ ഇപ്പൊ രണ്ടാമത്തെ നില എത്തിയിട്ട് വേണം പള്ളിക്കൊക്കെ പോകാം എന്നാണ് വിചാരിച്ചതെങ്കിൽ അടിത്തറയടക്കം പടച്ചോൻ കുലുക്കും. പിന്നെ നമ്മൾക്ക് ജീവിതത്തിലൊരിക്കൽ പോലും പള്ളിയിൽ പോകാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മൾക്ക് തന്ന ഈ അവസരം അവനാന്റെ സ്വർഗത്തിന് വേണ്ടി ഉപയോഗിക്കണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ ശൈത്വാൻ നമ്മളെ അമിതമായി സ്വാധീനിക്കുന്നത് കൊണ്ടാകാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ പറഞ്ഞിട്ടും നമ്മളോട് എന്ത് പറഞ്ഞറിയോ? ഇതൊന്നും അതിന് മാത്രം ശ്രദ്ധിക്കാതെ വരുന്ന ആളുകൾ നമ്മളിൽ ഉണ്ടെങ്കിൽ, ഞാനടക്കമുണ്ടെങ്കിൽ, നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിനോട് യാചിക്കുന്ന ഒന്ന് ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഖുർആൻ നമുക്ക് പറഞ്ഞു തരാൻ. ഇതെന്തിനാ അള്ളാഹ് പറഞ്ഞു തരുന്ന രസങ്ങളെ? ആ യാചിക്കുന്ന വിഭാഗത്തിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുവഹിദുകളായ ഞാനോ നമ്മുടെ കുടുംബമോ ഉണ്ടാകാൻ പാടില്ല. ഒന്നെപ്പോഴറിയോ? ഒന്നാമത്തേത് അള്ളാഹുവിനോട് നമ്മൾ പറയുന്ന വാക്കാണ് യാ ലൈതനി കുൻതു തുറാബ. അറിയുന്ന ആയത്തുകൾ മാത്രം പറയണം. യാ ലൈതനി കുൻതു തുറാബ, അള്ളാഹുവേ നീ എന്നെയൊന്ന് മണ്ണാക്കി മാറ്റിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. സോ ആര് പറയാണ്? നമ്മൾ പറയാണ്. ആരോട് പറയാണ്? അള്ളാഹുവിനോട് പറയാണ്. എന്താ പറയണറിയോ? പടച്ചോനെ നീ എന്നെ ഒന്ന് മണ്ണാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എപ്പോഴാണ് ആ പറയണറിയോ സോങ്ങളെ? പരലോകത്തെ സത്യവിശ്വാസികളായ ആളുകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. സത്യനിഷേധികളായ ആളുകൾ ഐനൽ ജബ്ബാറൂന ഐനൽ മുത്തകബ്ബിരീൻ, എവിടെയാണ് സത്യനിഷേധികൾ? അവർക്ക് അള്ളാഹു നരകത്തിലേക്ക് പറഞ്ഞയക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പറഞ്ഞയക്കുന്ന കൂട്ടത്തിൽ നരകത്തിലേക്ക് പോകാൻ വിധിക്കുന്ന സമയത്ത് നമ്മൾ അല്ലാണ്ട് പറയാണ്, പടച്ചോനെ കന്നുകാലികളെ കന്നുകാലികളെ അവരുടെ വിചാരണ കഴിഞ്ഞ് കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ ദുനിയാവിൽ നിന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് കുത്തിച്ചിട്ട് അവരെ മണ്ണാക്കി മാറ്റുന്നല്ലേ. അള്ളാഹുവേ, എൻ്റെ വീട്ടിൽ വൈക്കോലും കാടിവെള്ളവും കൊടുത്തു വളർത്തുന്ന പശുവിനെ ആടിനെ നീ മണ്ണാക്കി മാറ്റിയ പോലെ അള്ളാഹുവേ നീ എന്നെ ഒന്ന് മണ്ണാക്കി തീർത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. നമ്മൾ അള്ളാഹിനോട് കേഴുകയാണ്. എന്തേ കാരണം? പടച്ചോനെ സ്വർഗത്ത് പോകാൻ എൻ്റെ കയ്യിൽ അമലില്ല, അമലില്ല. ഞാൻ സുബൈക്കൊന്നും അങ്ങനെ പോണ ഒരാളല്ല, തണുപ്പല്ലേ, വയനാടല്ലേ, അള്ളാഹുവിൻ്റെയൊക്കെ നിലവില്ലേ, അള്ളാഹു റഹ്മാനു റഹീമും അല്ലേ എന്ന് ഞാൻ സ്വയം ന്യായം ഉണ്ടാക്കി. ഞാൻ സ്വയം ന്യായം ഉണ്ടാക്കി. ഞാൻ എൻ്റെ വീട്ടിൽ പ്രായപൂർത്തിയായ മക്കളെയും കൊണ്ട് ഉമ്മ നിലക്ക് വീട്ടിൽ നിന്ന് ആ സമയത്ത് ജമാഅത്തായി നിസ്കരിക്കേണ്ടിയിരുന്നു. ഞാൻ ഇക്കാക്കങ്ങനെ പോണ കാണും, ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് ജമാഅത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ അടങ്ങിയിരിങ്ങി കുത്തിറക്കായിരുന്നു. എപ്പോഴാണോ ആറേ മുക്കാലിന് എഴുന്നേക്കാണെങ്കിൽ അപ്പ സുബൈ, ഏഴ് മണിക്ക് എഴുന്നേക്കാണെങ്കിൽ അപ്പ സുബൈ, ഏതായാലും ഞങ്ങൾക്ക് അള്ളാഹു ഫർള് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ശൈത്താനീയത്തിന്റെ ശൈത്താനീയത്തിന്റെ സ്വാധീനത്തിലാണ് വീട്ടിൽ. പടച്ചോനെ സ്വർഗത്ത് പോകാൻ എൻ്റെ കയ്യിൽ അമലില്ല, അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സഹാബാക്കൾ, നേരത്തെ ബഹുമാന്യ പണ്ഡിതന്മാർ പറഞ്ഞ പോലെ വയനാടിന്റെ ഓരോ തെരുവോരങ്ങളിലും ഏറുകൊണ്ട് ബഹിഷ്കരണങ്ങൾ സഹിച്ച്, ത്യാഗം സഹിച്ച് ഇസ്ലാഹി പ്രസ്ഥാനം പടുത്തുയർത്തിയ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ, അള്ളാഹു അവർക്ക് സ്വർഗം നൽകുമാറാകട്ടെ. അവരുടെ കൂടെ നമ്മൾ പരലോകത്ത് നിൽക്കുമ്പോൾ നമ്മൾ പറയും, പടച്ചോനെ അവര് പോയ സ്വർഗത്ത് പോകാൻ ഞങ്ങളുടെ കയ്യിൽ അമലില്ല. ഇനി രണ്ടെന്താ? രണ്ട് നരകാൻ. കല്ലാ ഇന്നഹാ ലവ്വാ നസ്സാഅത്തുൽ ലിശവ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ തലയോട്ടി പോലും സെക്കൻഡുകൾ കൊണ്ട് വെള്ളമാകുമാറ് ഭയാനകമായ നരകം. ലോകത്തിലെ ഏറ്റവും വലിയ ചൂടിനേക്കാൾ ഈ ചൂട് പന്ത്രണ്ടരക്ക് ഒരു മണിക്ക് നടുറോട്ടിൽ ചെരുപ്പില്ലാതെ പത്ത് മിനിറ്റ് ടാറിട്ട റോട്ടിൽ നിൽക്കാൻ കഴിയാത്ത നമ്മൾ, ഒരു ചെറിയ മൊട്ടുസൂചി ശരീരത്തിന്റെ കണ്ണിന്റെ ഭാഗത്തെങ്ങാനും അറിയാതെ കൊണ്ടാൽ ശരീരം മുഴുവൻ വേദനിച്ച് വിറക്കുന്ന നമ്മൾ, വാതിലിനിടയിൽ ചെറുവിരലെങ്ങാനും കുടുങ്ങിയാൽ പത്ത് ദിവസം ആ ഭാഗത്ത് ചോര കല്ലക്കി കെട്ടിക്കിടക്കാൻ മാത്രം അത്രയും നൈർമല്യമുള്ള നമ്മുടെ ശരീരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചൂടിനേക്കാൾ അറുപത്തി ഒൻപത് ഇരട്ടിയുള്ള ചൂട് വരാൻ. സറാബീലുഹും മിൻ ഖത്റാൻ. അള്ളാഹു ടാറുകൊണ്ട് വസ്ത്രമുണ്ടാക്കും. ആ ടാറുകൊണ്ട് ശരീരം മുഴുവൻ മൂടിയതിനു ശേഷം ടാറോടുകൂടി അള്ളാഹു നരകത്തിലേക്കിടും. ടാറുരുകി ആ ഉരുകി ഒലിക്കുന്ന കൂട്ടത്തിൽ മാംസവും തൊലിയും പുറത്തേക്ക് ഒലുകി ഒലിക്കുകയും, എന്നാൽ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, ഒരിക്കലും ജീവിക്കാനോ മരിക്കാനോ സമ്മതിക്കാത്ത വിധം സത്യനിഷേധികൾക്ക് അല്ലാഹു ഒരുക്കി വെച്ച നരകം. തത്വലു അലൽ അഫ്ഇദ, ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലേക്ക് പകയായി, കുഫറായി, നിഫാഖായി, ശിർക്കായി, അള്ളാഹുവിന്റെ വാക്കുകൾ ധിക്കരിച്ചവനായി ജീവിച്ചവന്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞു തുളഞ്ഞു കയറുന്ന നരകത്തിന്റെ തീജ്വാലകൾ ഇന്ന് വരെ ഒരാളും ലോകത്ത് നടപ്പിലാക്കാൻ കഴിയാത്ത മാതൃകയില്ലാത്ത കഠിനമായ ശിക്ഷ ലോകത്ത് നേർക്ക് നേരെ കൺ കാണേണ്ടി വരുമ്പോ സുമ്മ ലതറവുന്നൽ ജഹീം, നഗ്നനേത്രം കൊണ്ട് അള്ളാഹു നരകം നേർക്ക് നേരെ കാണിപ്പിച്ചു തരുമ്പോ നമ്മളല്ലാണ്ട് പറയാൻ, പടച്ചോനെ സ്വർഗത്തിലേക്ക് പോകാൻ അമലില്ല, അറിയാത്തോണ്ടല്ല, ചെയ്തില്ല ചെയ്തില്ല, യുവാവല്ലേ, കുറച്ചും കൂടി കഴിയട്ടെ, കല്യാണപ്പല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ചും കൂടി ആകട്ടെ, മകളെ കല്യാണം കഴിയട്ടെ, വീട് പണി നടക്കട്ടെ, ടൈറ്റ് തീരട്ടെ, പ്രായായില്ലേ, ഞാൻ ഓരോ കാരണവും പറഞ്ഞ് മാറിക്കായിരുന്നു. പടച്ചോനെ അതിനിടയ്ക്കൊരു അറ്റാക്ക് വരുന്നത്, അതിനിടയ്ക്കൊരു ശാരീരികമായ പ്രയാസം വന്നത്, അതിനിടെ ഒരു ആക്സിഡന്റ് വരുന്നത്, അതിനിടെ രോഗം വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല പടച്ചോനെ, അതുകൊണ്ട് അമലുകൾ അധികമില്ല, പിന്നീട് പോകാനുള്ള നരകമോ അതെന്റെ ജീവിതത്തിൽ സഹിക്കാനും കഴിയില്ല. അതുകൊണ്ട് നാഥാ യാ ലൈതനി കുൻതു തുറാബ, നീ എന്നെ കന്നുകാലികളെ മണ്ണാക്കിയ പോലെ നീ എന്നെ ഒന്ന് മണ്ണാക്കി തരണമേ. നമ്മൾ അള്ളാഹിനോട് യാചിക്കുന്നാണ് ഖുർആൻ പറഞ്ഞത്. ഞാനും നിങ്ങൾ അള്ളാഹിനോട് യാചിക്കുന്നു.
രണ്ടാമത്തെ രംഗം എവിടെ അറിയോ? രണ്ടാമത്തെ രംഗം ഗ്രന്ഥങ്ങൾ അള്ളാഹു നൽകുമ്പോഴാണ്. നമ്മൾക്കറിയാം, ഗ്രന്ഥം വായിച്ചു കൂടി നോക്കണ്ട, ഒന്നുകിൽ വലത് കൈകളിലോ അല്ലെങ്കിൽ ഇടത് കൈയിലോ അല്ലെങ്കിൽ മുൻഭാഗത്തോ അല്ലെങ്കിൽ പിൻഭാഗത്തോ തരുന്നതോടുകൂടി നമ്മൾക്ക് ബോധ്യപ്പെടാൻ ഏത് ഭാഗത്താണ്. അള്ളാഹുവിനോട് നമ്മൾ പറയാൻ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന സമയത്ത് യാ ലൈതനി ലം ഊത കിതാബിയ, യാ ലൈതനി അള്ളാഹുവേ ലം ഊത കിതാബിയ, ഇങ്ങനെ ഒരു ഗ്രന്ഥം എനിക്ക് നൽകാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ ലൈതനി ലം ഊത കിതാബിയ, അള്ളാഹുവേ ഈ ഗ്രന്ഥം എനിക്കൊന്ന് നൽകാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തുകൊണ്ടാ സോങ്ങളെ പറയണത്? എന്തുകൊണ്ടാ പറയണത്? അസ്വസ്ഥപ്പെടുന്നത് പോലെ ഇന്ന് വരെ ഒരു ദിവസം ഒരു പേജ് ഓതാത്തതിന്റെ പേരിൽ ഞാൻ അസ്വസ്ഥത കാണിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും ഓതും, എപ്പോഴെങ്കിലും ഞാൻ ജീവിതത്തിൽ തഫ്സീർ എടുത്ത് വായിക്കും, അതിനപ്പുറം ഞാൻ ചെയ്തില്ല. പടച്ചോനെ അതെല്ലാം ഞാൻ ചെയ്യാം. അള്ളാഹുവേ, ഹറാമാക്കിയ കുറേ കാര്യങ്ങളുണ്ട്, ചിലരോടൊന്നും തെറ്റരുത് എന്നല്ല പറഞ്ഞതാണ്. ലാ യദ്ഖുൽ ജന്നത ഖാത്തിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നത് നിന്റെ ആയത്തും നിന്റെ ഹദീസുമാണ് പടച്ചോനെ. പക്ഷെ ആളുകൾ പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റെ മൂത്താപ്പയോട്, എളാപ്പയോട്, അയൽവാസിയോട് പലരോടും ഞാൻ തെറ്റിയിട്ടാണ് പടച്ചോനെ ഞാൻ മരിച്ചുപോയത്. ഞാൻ ചിലരുടെയൊക്കെ സമ്പത്തുകൾ ഞാൻ അനന്തര സ്വത്തിൽ നിന്ന് വളവിലൂടെ കുതന്ത്രത്തിലൂടെ പലതും ഞാൻ നേടിയെടുത്തിട്ടുണ്ട് പടച്ചോനെ. പലരുടെ ഈ ഷോപ്പ് പൂട്ടിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് അവസാനം അതിൻ്റെ മദ്യം പറഞ്ഞ് അതിൻ്റെ പണം കൊണ്ട് ഞാൻ ജീവിച്ചിട്ടുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, ഞാനതൊക്കെ അവസാനിപ്പിക്കാം. ലഅല്ലി, അള്ളാഹുവേ നീ എന്നെ ഒരിക്കൽ കൂടി ദുനിയാവിലേക്കൊന്ന് തിരിച്ചയക്കണം, ഞാൻ നന്നായിക്കൊള്ളാം. സഹോദരങ്ങളെ, വേദഗ്രന്ഥം ലഭി നമ്മളുടെ കയ്യിൽ ഗ്രന്ഥം ലഭിക്കുമ്പോഴും നമ്മളെ അള്ളാഹു ദുനിയാവിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോഴും നമ്മുടെ പരലോകത്ത് വിചാരണക്കെടുക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ഇതേ യാചനയാണ് നടത്തുന്നത്. നാഥ, ഒരവസരം കൂടി, ഒരിക്കൽ കൂടി, ഞാനിനി ആവർത്തിക്കില്ല നാഥ, ഞാൻ എൻ്റെ തെറ്റുകൾ തിരുത്തിക്കോളാം നാഥ. സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി എന്താണ്? അള്ളാഹിന്റെ മറുപടി എന്താണ്? ഇപ്പോഴെങ്കിലും മുഹമ്മദേ നിനക്ക് മനസ്സിലായല്ലോ, ഇപ്പോഴെങ്കിലും ഫാത്തിമ നിനക്ക് മനസ്സിലായല്ലോ, ഇപ്പോഴെങ്കിലും അബ്ദുറഹ്മാൻ നിനക്ക് മനസ്സിലായല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു എന്നാണോ? എങ്കിൽ നമ്മൾക്ക് സമാധാനിക്കാം. അള്ളാഹുവിന്റെ വാക്കെന്താ അറിയോ? കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇതാ കല്ലാ, കല്ലാ എന്ന വാക്കിന്റെ അർത്ഥം കല്ല, വേണ്ട, വേണ്ട, ഇനി വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇതുവരെ നിനക്ക് പത്തൊൻപത്തിമൂന്ന് കൊല്ലം അവസരം തന്നിട്ട് ചെയ്യാത്തത് ഇപ്പോൾ നിനക്ക് ചെയ്യണമല്ലേ? കല്ല ഇഖ്സൗ ഫീഹാ വലാ തതകല്ലമൂൻ, മിണ്ടരുത്, വായടക്കി വെക്കണം. മരിച്ചതിന് ശേഷം ഇനിയൊരു സംസാരമില്ല, ഇനിയൊരു ന്യായീകരണമില്ല, ഇനിയൊരു തൗബയില്ല, ഇനിയൊരു ഇസ്തിഗ്ഫാറില്ല. നിനക്ക് സംസാരിക്കാനും സങ്കടപ്പെടാനും ഓതാനും വായിക്കാനും തൗബ ചെയ്യാനും പള്ളികളിൽ നിന്ന് കേൾ ബാങ്കൊലികൾ കേൾക്കുന്ന ഒരു മഹല്ല് തന്നിരുന്നു, തൗഹീദി പ്രസ്ഥാനം തന്നിരുന്നു, അള്ളാഹുവിന്റെ ദീന് കേൾക്കാൻ ജുമാ ഖുത്ബ തന്നിരുന്നു, മാസത്തിലും ആഴ്ചകളിലും ദീൻ പഠിക്കാൻ ക്യു എച്ച് എൽ എസ് അടക്കം തന്നിരുന്നു, ഓരോ വർഷങ്ങളിലും സമ്മേളനങ്ങൾ തന്നിരുന്നു, കുട്ടികൾക്ക് വേണ്ടി എം എസ് എം ഉണ്ടായിരുന്നു, വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി സ്റ്റുഡൻസ് വിങ് ഉണ്ടായിരുന്നു, മുതിർന്നവർക്ക് വേണ്ടി കെ എൻ എമ്മും I S എമ്മും ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നൊക്കെ ദീന് കേൾക്കാൻ അവസരമുണ്ടായിരുന്നു. ആ അവസരങ്ങളിലൊക്കെ മൗലവിമാരാദ്യം നന്നാകട്ടെ, പ്രസ്ഥാനക്കാരാദ്യം ഒന്നിക്കട്ടെ, ഇവരൊക്കെ നന്നായിട്ട് മതി ഞങ്ങളോട് പ്രബോധനം ചെയ്യാൻ. ഇതൊന്നും അള്ളാഹു നമ്മളോട് പറഞ്ഞതല്ല. ആയത്തുകൾ മൗലവിമാർ നന്നായിട്ടല്ല സാധാരണക്കാർ നന്നാകേണ്ടത്. നിസ്കാരം ഈ നാട്ടിലെ പണ്ഡിതന്മാർ നിർവഹിച്ചിട്ടല്ല സാധാരണക്കാർ നിർവഹിക്കേണ്ടത്. ഈ നാട്ടിലെ ഓരോരുത്തർക്കുമുള്ളതാണ് ആയത്ത്. പണ്ഡിതന്മാർ അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് ഇരട്ടി ശിക്ഷയാണ്. പക്ഷേ പണ്ഡിതന്മാരൊന്നും മാറിയിട്ടില്ല, ഖത്തീബുമാരൊന്നും മാറിയിട്ടില്ല, മൗലവിമാരുടെ കുടുംബങ്ങൾ മാറിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറേണ്ടതില്ല എന്നത് പൗരോഹിത്യം പഠിപ്പിച്ചതും ജാഹിലിയ്യത്തുമാണ്. അത് നമ്മൾക്കുണ്ടായിക്കൂടാ സഹോദരങ്ങളെ. അതാണ് അള്ളാഹുവിന്റെ വാക്ക്, ഇഖ്സൗ ഫീഹാ, ഇനി മിണ്ടരുത്, നാവടക്കി വെക്കണം. വലാ തതകല്ലമൂൻ, ഒരക്ഷരം മിണ്ടാൻ അധികാരമില്ല. അധികാരമുണ്ടായിരുന്നു സംസാരിക്കാനും ഓതാനും തൗബ ചെയ്യാനും. ആ സമയത്ത് നാവിലൂടെ വന്നത് മുഴുവൻ രാഷ്ട്രീയം മാത്രം. ആ നാവിലൂടെ മുഴുവൻ വന്നത് ഈ നാട്ടിലെ പൊതുകാര്യങ്ങൾ മാത്രം. ആ നാവിലൂടെ വന്നത് ബാക്കിയുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും മാത്രം. അതിലൂടെ ദീന് വന്നില്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് വന്നില്ല. സഹോദരങ്ങളെ, ഇതിൽ നമ്മൾ പെടാതിരിക്കണം. നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കാനാണ് അവസാന സമയത്ത് ഈ കാര്യം പറയുന്നത്. ഞാൻ ഇന്നും ആലോചിക്കുകയാണ്. എനിക്കേറ്റവും പ്രിയപ്പെട്ട കുടുംബപരമായി ബന്ധമുള്ള ഒരു ഒരു ഉപ്പയുണ്ട്. അദ്ദേഹം പത്തൊൻപത് വർഷ പത്തൊൻപത് വയസ്സായി പത്തിരുപത്തിയെട്ട് കൊല്ലത്തോളം ഗൾഫിലായിരുന്നു. മൂന്ന് മക്കളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മൂന്നാമത്തെ കുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു. അദ്ദേഹം നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്. പക്ഷെ അദ്ദേഹം നിസ്കാരം വളരെ കുറവാണ്, ഇടക്കിടക്ക് മദ്യപിക്കും, പക്ഷെ നല്ല സ്വഭാവമാണ്. അദ്ദേഹം ആറുമാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരും. ഓരോ തവണ വരുമ്പോഴും നമ്മൾ അദ്ദേഹത്തെ പോയി കാണും. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പള്ളിക്കൊക്കെ തരും. അദ്ദേഹം തുടർന്ന് നമ്മൾ വളരെ സന്തോഷത്തോട് പറയും, നോക്കൂ, നിങ്ങൾ പള്ളിയുമായിട്ടൊന്ന് ബന്ധമുണ്ടാകണം, നിങ്ങൾ കുടിയൊന്ന് അവസാനിപ്പിക്കണം. അദ്ദേഹം തലകൾ താഴ്ത്തി പറയും, ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കിൻ. സഹോദരൻ, അദ്ദേഹം തുടരും തുടരും. അവസാനം കുട്ടിയുടെ അവസാനത്തെ കുട്ടിയുടെ വിവാഹം ഉറപ്പിച്ച് ഗൾഫ് നിർത്തി നാട്ടിലേക്ക് വന്നു.
അദ്ദേഹം നിർത്തി വന്നതാണ് എന്നറിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, നോക്കി, നിങ്ങളെ ഗൾഫ് അവസാനിപ്പിച്ചു, പഴയ കൂട്ടുകാരൊക്കെ പോയി, ഇനി നിങ്ങൾ കുടിക്കുന്നത് നിർത്തണം, പള്ളിയുമായിട്ട് ബന്ധമുണ്ടാകണം. അന്ന് അദ്ദേഹം പറഞ്ഞ വാചകമുണ്ട്, മൗലവി ഇൻഷാ അല്ലാ ഞാനെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു വന്നതാണല്ലോ, എൻ്റെ കുട്ടിൻ്റെ കല്യാണം കൂടി കഴിയട്ടെ, പള്ളിയിൽ സജീവമാകണമെന്നാണ് എൻ്റെ ആഗ്രഹം, എല്ലാം അവസാനിപ്പിക്കണം. വിവാഹത്തിൻ്റെ ആറ് ദിവസം മുമ്പ് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആമീൻ. പക്ഷെ ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ, ഞാൻ അദ്ദേഹത്തെ മാറ്റിയിട്ട് അത് ആ ഭാഗത്ത് നമ്മളെ ആക്കുക. എന്താണ് നമ്മൾ അല്ലാണ്ട് പോയി പറയാ? എന്താണ് അല്ലാണ്ട് പോയി പറയാ? വിവാഹത്തിന്റെ ആറ് ദിവസം മുന്നേ മരിച്ച നമ്മൾ എന്താ അല്ലാണ്ട് പോയി പറയാ? പടച്ചോനെ, ഒരു ആറ് ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നന്നാകുമായിരുന്നു എന്നോ? ആണോ? പടച്ചോനെ, ഒരാഴ്ച കൂടി നീ എനിക്ക് നൽകുമായിരുന്നെങ്കിൽ ഞാൻ നിസ്കാരം തുടങ്ങുമായിരുന്നോ? അള്ളാഹുവേ, ഒരു പത്ത് ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മുത്തഖിയാകുമായിരുന്നു. അല്ല ചോയ്ക്കൂല കൂട്ടരെ. പത്തൊൻപത്തിനാല് വയസ്സും പത്തൊൻപത്തിനാല് വയസ്സ് ഞാൻ നിനക്ക് ഓശാരമായി തന്നില്ലേ? അൻപത്തിനാല് കൊല്ലത്തിനിടയിൽ എത്ര വട്ടമാണ് അള്ളാഹുവിന്റെ ആയത്ത് കേട്ടത്? ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യർക്ക് അവരുടെ വിചാരണ തൊട്ടടുത്താണ്. വഹും ഫീ ഗഫലത്തിൻ മുഅരിദൂൻ, പക്ഷെ ഇപ്പോൾ അശ്രദ്ധമാണ്. അൽജ വന്നാർ വൽജന്നത്ത്, സ്വർഗത്തെയും നരകത്തെയും പറ്റി പ്രവാചകൻ പറഞ്ഞെടുത്ത് മിൻശിറാക്കിനഅലിക്കും, നിങ്ങളുടെ ചെരുപ്പിന്റെ വാറോളം അടുത്താണ്. ചെറിയ ഒരു ദിവസം മതി തീരുമാനമാകാൻ. സഹോദരങ്ങൾ, ആ മനുഷ്യൻ എന്തല്ലാണ്ട് പറയും? ഒരാഴ്ച കൂടിന്നോ? ഞാൻ ഉമ്മാരോട് പറയണം, ഉമ്മാരെ, ഞങ്ങളുടെ നാട്ടിൽ ബാപ്പിയും ഉമ്മയും നല്ല ദീനിയാണ്, ലേണിങ്ങിന് പങ്കെടുക്കും, ക്ലാസ്സുകൾക്ക് പങ്കെടുക്കും. അവർക്കൊരു മോനാണുള്ളത്, നല്ല ധനാഢ്യ കുടുംബാണ്, ധനാഢ്യ കുടുംബാണ്. മകൻ ദീനുമായിട്ട് യാതൊരു ബന്ധമില്ല. ഓരോ തവണയും ലേണിംഗ് ക്ലാസ്സിന് വരുമ്പം ഇഷ്ടത്തിൽ പറയും, നോക്കി നിങ്ങളെ മകനെ കൂടി. ഇപ്പൊ പറയും, മൗലവി അവന് ചെന്നൈ തമിഴ്നാട്ടിലാണ് പഠിക്കുന്നത്, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് പഠിക്കുന്നത്. ഇൻഷാ അല്ലാ അവന് നമുക്ക് നാട്ടിലെത്തിയാൽ നമുക്കവന്റെ ദീനിയായ കാര്യങ്ങളൊക്കെ സജീവാക്കാം. ഓരോ തവണ നമ്മൾ പറയുമ്പോഴും അവരുമ്മ അത് പറയും, ഇതേ വാക്ക് പറയും. സഹോദരങ്ങളെ, കോഴ്സ് തീരാൻ എനിക്ക് തോന്നുന്നൊരു നാലോ അഞ്ചോ മൂന്നോ ഒറ്റ മാസമുള്ളൂ. ആ മാസമാകുമ്പോ അവിടെ നിന്ന് പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന്, ചെന്നൈ ടൗണിൽ നിന്ന് രാത്രി മൂന്ന് മണിക്ക് വീട്ടിലേക്ക് ഫോൺ കോൾ വരാൻ, നിങ്ങളുടെ മകൻ ബ്ലഡ് ഛർദിച്ചു മരിച്ചു. ഹോസ്റ്റലിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഇപ്പുറത്താണ് രാത്രി മൂന്ന് മണിക്ക് അവനെ കിട്ടുന്നത്. എന്തിനാണ് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരാൾ ബ്ലഡ് ഛർദിച്ചു മരിച്ചത്? അള്ളാഹു ആലം. പക്ഷേ ഉമ്മമാരോട് ഞാൻ ഗൗരവത്തിൽ പറയാൻ, ആ കുട്ടിയെ നാട്ടിൽ കൊണ്ടുവന്ന് വലിയ ധനാഢ്യ കുടുംബമായതുകൊണ്ട് എങ്ങനെ മരിച്ചു എന്ത് മരിച്ചു അതൊക്കെ ഒരു ഇല്ലാതെയായി. നേരെ ഖബറിൽ കൊണ്ടുപോയി വെച്ചു തിരിച്ചു വന്നു. ഇന്ന് ആ ഉമ്മാക്ക് മാനസിക അസ്വസ്ഥതയാണ്. എന്തേ കാരണം അറിയുമാരെ? എന്തേ കാരണം അറിയിപ്പാരെ? ഒറ്റ കുട്ടിയാണ്, നിസ്കരിക്കൂല, ലഹരി ഉപയോഗിക്കും, എല്ലാ സംഗതി ഉണ്ടായിരുന്നു. ആ കുട്ടി ഖബറിലേക്ക് എടുത്തു വെച്ചു. സൂറത്തു നബ സൂറത്ത് വാഖിഅ, സൂറത്ത് സുമർ, സൂറത്ത് ആൽ ഇമ്രാൻ. പണ്ഡിതനിൽ നിന്ന് ഖുർആൻ ലേണിങ്ങിലൂടെ പഠിച്ച ഒരുമ്മാക്ക് ഒരു മൗലവി പറഞ്ഞു കൊടുക്കണ്ട. നിസ്കരിക്കാത്ത ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ മണ്ണിലേക്ക് എടുത്തു വെച്ചാൽ അവന്റെ അനുഭവം എന്താണ്? ഒരു മൗലവിന്റെ വഅദ് കേൾക്കണ്ട, ഒരു ഉസ്താദിന്റെ ഫത്വ കേൾക്കണ്ട. പണ്ഡിതന്മാരിൽ നിന്ന് ഖുർആൻ പഠിച്ച ഒരു ബാപ്പാക്കും ഉമ്മാക്കും അറിയാ എന്റെ കുട്ടി ഖബറിലേക്ക് പോയാൽ എന്താണ്. അതിനുശേഷം കുട്ടിനെ ഉമ്മക്കണ ഫോട്ടോ വാൾപേപ്പർ ആക്കിയോണ്ട് സമാധാനം കിട്ടൂല, ഉണ്ടാവൂല. കുട്ടിന്റെ പഴയ കല്യാണ ഫോട്ടോ എടുത്താണ്ട് ഞാനും കുട്ടി ചെറുപ്പത്തിൽ ഇങ്ങനെ സന്തോഷം കിട്ടൂല അമ്മാരെ വാപ്പാരെ. ജീവിതത്തിൽ അള്ളാഹു തന്ന അവസരം നഷ്ടപ്പെടുന്നതിന് മുന്നേ നമ്മളും നമ്മുടെ കുടുംബവും ദീനിയാകണം, ദീനിയാകണം. അതിനാണ് നമ്മൾ അള്ളാഹു മുവഹിദാക്കിയത്, അതിനാണ് അള്ളാഹു നമ്മളെ മുജാഹിദാക്കിയത്, അതിനാണ് അള്ളാഹു നമ്മളെ സലഫികളാക്കിയത്. നമ്മൾക്ക് തൗഹീദ് അള്ളാഹ് ഓശാരമായി തന്നത്. നമ്മൾക്ക് തോന്നിയതുപോലെ ഇഷ്ടമുണ്ടാകുമ്പോൾ മാത്രം പടച്ചോനെ സൂക്ഷിക്കാനാണെങ്കിൽ എന്തിനാണ് കൂട്ടരെ നമ്മൾ അള്ളാഹു മുവഹിദാക്കിയത്? ഈ നാട്ടിലെ ഓരോരുത്തരും കളിയാക്കും എന്നതിന്റെ പേരിൽ നമ്മുടെ വേഷവും നമ്മുടെ കല്യാണവും നമ്മുടെ വീടും മാറ്റാനാണെങ്കിൽ എന്തിനാണ് കൂട്ടരെ നമ്മുടെ മുൻഗാമികൾ ഏറുകൊണ്ടത്? അവർ ഈ നാട്ടിൽ തൗഹീദ് പ്രസംഗിക്കുമ്പോ അവരോട് ഈ നാട്ടുകാരെന്താ പറഞ്ഞത്? നിങ്ങളെങ്ങാനും തൗഹീദ് പ്രസംഗിച്ചാൽ ഈ നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കും. നമ്മുടെ ബാപ്പമാരും വല്യാപ്പമാരെന്താ പറഞ്ഞത്? നിങ്ങൾ ബഹിഷ്കരിച്ചോളൂ, നിങ്ങൾ എറിഞ്ഞോളൂ, നിങ്ങൾ മണ്ണിട്ട് മൂടിക്കോളൂ, നിങ്ങൾ കേസ് കൊടുത്തോളൂ, പക്ഷെ ഞങ്ങൾ ദീനിയായി ജീവിക്കും. അങ്ങനെ ഉണ്ടായതാണ് ഇവിടെയുള്ള അൻപതോളം പള്ളികൾ. അങ്ങനെ ഉണ്ടായതാണ് ഈ മലമടക്കുകളിൽ തൗഹീദിന്റെ സന്ദേശങ്ങൾ. ആ നമ്മൾക്ക് നമ്മുടെ കല്യാണത്തിന്റെ നാല് ദിവസം മുമ്പ് മഞ്ഞ കല്യാണങ്ങളും മൈലാഞ്ചി കല്യാണങ്ങളും ഗാനമേളകളും ട്രൂപ്പുകളും വന്ന് ആടി തിമർത്ത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവന്റെ വിവാഹം ശൈത്താൻ ഏറ്റവും പ്രിയപ്പെട്ട വിവാഹമാക്കി മാറ്റുമ്പോ സ്നേഹത്തോടെ നോക്കൂ നിങ്ങൾ ഇത് ചെയ്യരുത് എന്ന് പറയുമ്പം നമ്മുടെ മറുപടി എന്തെന്നറിയുമോ? അമ്മാവൻ പറഞ്ഞിട്ടാണ്, അമ്മായിയുടെ കുട്ടി പറഞ്ഞിട്ടാണ്, അവൾ ഡോക്ടറാണ്, അവളുടെ ഫ്രണ്ട്സ് വരുന്നതാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ പറയാൻ എന്തിനാണ് നമ്മൾ മുവഹിദുകളായത്? നമ്മൾക്കൊരൊറ്റ വാചകമാണ് പറയാനുള്ളത്, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകണം, പക്ഷേ ആത്യന്തികമായി ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനക്കുമാ ഫിൽ ഖൈർ എന്ന് മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോ ആ കല്യാണ സദസ്സിൽ അള്ളാഹുവിന്റെ ബർക്കത്തിറങ്ങണം. അതിന് വിപരീതമായ ഒരു തോന്നിയാസവും എന്റെ കല്യാണങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്നത് നമ്മുടെ തീരുമാനമാകണം. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ പള്ളികളിലേക്ക് കുടുംബസമേതം ക്ലാസുകൾ കേൾക്കാൻ വേണ്ടി പോകണം. ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയുന്നു, ഉമ്മ ബാപ്പമാരോട് പറയുന്നു, ആൺകുട്ടികൾ ഒരു സ്ഥാനമെത്തിയാൽ അവർ ദീനുമായിട്ട് സ്വാഭാവികമായി ബന്ധമുണ്ടാകും. പെൺകുട്ടികളുടെ കാര്യം ഗൗരവത്തിൽ നിങ്ങൾ എടുക്കണം. ഞാനൊരു അധ്യാപകനാണ്, അതേപോലെ ഒരു ഖത്തീബുമാണ്. അറിയാൻ വേണ്ടി പറയുന്നുമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല.
നമ്മുടെ യുവാക്കളെ അങ്ങാടിയിൽ, വയനാട് അങ്ങാടിയിൽ, കൽപ്പറ്റ അങ്ങാടിയിൽ മഗ്‌രിബിന് നിങ്ങൾ നിൽക്കാൻ കരുതിക്കോളിൻ. മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ ആ പള്ളിയിലെ മുസ്ലിമി, ആ അങ്ങാടിയിലെ മുസ്ലിമീങ്ങളൊക്കെ പള്ളിക്ക് കയറും. സ്വാഭാവികമായി നിസ്കരിക്കാൻ നീയത്തുമായി വന്നിട്ടില്ല എങ്കിലും നമ്മുടെ ആൺകുട്ടി പള്ളിയിലേക്ക് കയറേണ്ടി വരും. നമ്മുടെ കുട്ടി പഠിക്കുന്ന ക്യാമ്പസിൽ, ആൺകുട്ടി പഠിക്കുന്ന ക്യാമ്പസിൽ മുസ്ലിങ്ങളായ ആൾക്കാരൊക്കെ ജുമാക്ക് പോകും. നമ്മുടെ കുട്ടിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും മുസ്ലിങ്ങളായ മുഴുവൻ കുട്ടികൾ പോകുമ്പം നമ്മുടെ കുട്ടിയും പോകും. ആൺകുട്ടി പോകേണ്ടി വരും, പോകേണ്ടി വരും. അവന്റെ കൂട്ടുകാരന്റെ നിക്കാഹ് പള്ളിയിൽ അസറിന് ശേഷമാണെങ്കിൽ പള്ളിക്ക് കയറാൻ നമ്മുടെ കുട്ടിക്ക് ഇഷ്ടമല്ല എന്ന് വെക്ക, എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ല എന്ന് വെക്ക. പക്ഷേ അവന്റെ കൂട്ടുകാരന്റെ നിക്കാഹിൽ പങ്കെടുക്കാൻ അവൻ അസർ നിസ്കാരത്തിന് പള്ളിയിലേക്ക് കയറേണ്ടി വരും. പെൺകുട്ടികളോ പെൺകുട്ടികളോ പെൺകുട്ടികൾക്ക് ജമാഅത്തില്ല. പെൺകുട്ടികൾക്ക് അങ്ങാടിയിൽ നിന്നുകൊണ്ട് ബാങ്ക് കൊടുത്താൽ പള്ളി കയറുന്നില്ല. ഓൽക്ക് മയ്യത്ത് നിസ്കാരമില്ല, ഓൽക്ക് ഗ്രഹണ നിസ്കാരമില്ല, ഓൽക്ക് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരമില്ല, ഓൽക്ക് ജുമാ ഖുത്ബയില്ല, ഒന്നുമില്ല. എന്തിനേറെ സങ്കടാണ്, എന്തിനേറെ. ഇവിടെ നിക്കാഹ് നടക്കാന്നിരിക്കോളി, ഞാൻ ആ നിക്കാഹ് ഖുത്ബ നടക്കുന്ന ഇരിക്കോളി. ആരുടെ നിക്കാഹാണ്? വരന്റെയും വധുവിന്റെയും. വരൻ എവിടെ ഇരിക്കുക? ഇവിടെ. അവൻ വിറച്ചിട്ടാണെങ്കിലും ഭയന്നിട്ടാണെങ്കിലും ബേജാറായിട്ടാണെങ്കിലും ഓ നിക്കാഹ് ഖുത്ബ കേൾക്കും. അവന്റെ കൂടെ കേൾക്കേണ്ട വധു എവിടെയാ? എവിടെ ഇരിക്കണ്ടേ? ഇവിടെ അല്ലേ? ഇവിടെ വരനിരിക്കുകയാണെങ്കിൽ ഇവിടെ വധു ഇരിക്കണ്ടേ? ഓളെവിടെ ഇരിക്കുക? ഓള് ബാക്കിൽ. എന്നിട്ടോ നാല് ഫ്രണ്ട്സ് ചുറ്റും ഫോട്ടോ ഇങ്ങനെ എടുക്കും. ഇവിടെ നിക്കാഹ് ഖുത്ബ നടക്കുമ്പോൾ ഫോട്ടോ എടുത്ത് തീർന്നിട്ടില്ല, ആ പതിനഞ്ച് മിനിറ്റ് തന്നെ ഫോട്ടോ എടുക്കണ ഓൾക്ക്. എന്നിട്ട് പുതിയ ടീം പന്തലൊക്കെ ഉണ്ടാക്കിയിട്ട് പുതിയ എണ്ണിന് വേറെ പന്തല്, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഓളടുത്ത് നാല് കൂട്ടുകാരികൾ ഫോട്ടോ എടുക്കുക. നിക്കാഹ് ഖുത്ബ നടക്കുമ്പോൾ ആർക്കാ നിക്കാഹ് ഖുത്ബ? ആർക്കാ നിക്കാഹ് ഖുത്ബന്മാരെ പാരെ? ഇവിടെ നാല് കുട്ടികളും അഞ്ച് കുട്ടികളുമായ വല്യാപ്പാർക്കും വല്യമാർക്കാ നിക്കാഹ് ഖുത്ബ ആണോ? അല്ല. ആർക്കാണ് ഏറ്റവും പ്രധാനം? ഒന്നാമത്തത് ആർക്കാണ്? വധുവിനും വരനും. വരൻ കേൾക്കുന്നു, വധു എവിടെ? വധു അപ്പോഴും ഫോട്ടോ എടുക്കാൻ പോകുക. സോ നമ്മുടെ കുട്ടികൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ അതിന്റെ പരിണിതി. ഇസ്ലാമികമായി പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിനോട് നിങ്ങൾ സത്യസന്ധമായി ചോദിക്കും, ഓൾക്ക് വിവാഹത്തിന് താല്പര്യമുണ്ടോ? ഓല് വിവാഹത്തിനെതിരാണ്. എന്തുകൊണ്ടാ എതിര്? ഒരാണിന്റെ കൂടെ ജീവിക്കണിനെതിരാ? ആണിന്റെ കൂടെ ജീവിക്കണെതിരാണെങ്കിൽ ഓല് പ്രേമിക്കണിനെതിരാകണല്ലോ. ഓല് പ്രേമിക്കണിന് അനുകൂലവും കല്യാണത്തിനെതിരുമാണ്. അതെങ്ങനെ ഉണ്ടായത്? അതെന്നെങ്ങനെ ഉണ്ടായത് അറിയോ? ജുമാ ഖുത്ബ പോലും കേൾക്കണില്ല അവർ. സ്ത്രീ.